ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായത്? മസ്താനിയാണോ? ലക്ഷ്മിക്ക് ഒരു കടുത്ത ശിക്ഷയും കൊണ്ട് ലാലേട്ടൻ വരുന്നുണ്ട്. അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എന്താണ് കടുത്ത ശിക്ഷ? എവിക്ഷൻ ആണോ, സ്ട്രൈക്ക് കാർഡ് ആണോ, നോമിനേഷൻ ആണോ? അതോടൊപ്പം തന്നെ പ്രവീണും ഔട്ടാവാൻ പോവുകയാണോ? എന്തൊക്കെയാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്ന സംഭവങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ നമുക്കറിയാം ഈ ആഴ്ചത്തെ നോമിനേഷനിൽ മൊത്തം പതിമൂന്ന് പേരുണ്ട്. പ്രവീണ്, വേദലക്ഷ്മി, സാബുമോൻ, മസ്താനി, ആര്യൻ, അക്ബർ, നെവിൻ, അനീഷ്, അഭിലാഷ്, അനുമോള്, റെന, ബിന്നി, ആദില. ഇതിനകത്ത് നിന്നും ഞാൻ അറിഞ്ഞൊരു സംഭവം, എനിക്ക് തോന്നുന്ന ഒരു സംഭവം, ഞാൻ അറിഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യം വെച്ച് ഔട്ട് ആവുകയാണെങ്കിൽ മസ്താനി ആയിരിക്കാം ഔട്ട് ആവുന്നത് എന്നാണ് കേൾക്കുന്നത്. ഓക്കെ, നിലവില് സാറ്റർഡേയിലത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അതിനകത്ത് നിന്നും ഇതുവരയ്ക്കും ആരും ഔട്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അതായത് നോ എവിക്ഷൻ സാറ്റർഡേ. ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കണ്ടോണ്ടിരുന്നല്ലോ, സൺഡേ മാത്രമായിരുന്നല്ലോ എവിക്ഷൻ. ഈ വർഷം മുതലാണ് നമ്മൾ സാറ്റർഡേ കാണാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് സാറ്റർഡേ ആരും ഔട്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പ്രാഥമിക നിഗമനം. നമുക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കാം. ഇനി ലക്ഷ്മിയെ എടുത്തിട്ട് കൊടയുന്ന സാധനം, ലാലേട്ടന്റെ ഒരു പ്രൊമോ, ഒറ്റയ്ക്കുള്ള ഒരു പ്രൊമോ, ഹേ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലേ? പിന്നെ മൂന്നാമതായിട്ട് വന്ന് ഇടപെട്ടോ? ഇതൊക്കെ ഞാനൊന്ന് ചോദിക്കും, എനിക്ക് രണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്താ ഇത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്ന ഒരു സംഭവം ഞാൻ പറയാം. നമ്മുടെ ബിഗ് ബോസ്, നമ്മുടെ സ്വന്തം പാവപ്പെട്ട മലയാളം ബിഗ് ബോസിനകത്ത് ലക്ഷ്മിക്ക് കൊടുക്കാമെന്നുള്ള പരമാവധി, ബിഗ് ബോസ് കോടതി വിധിക്കുന്ന പരമാവധി ശിക്ഷ, ശിക്ഷ നമ്പർ വൺ രണ്ടാഴ്ചത്തെ നോമിനേഷൻ, ശിക്ഷ നമ്പർ ടു ഒരു സ്ട്രൈക്ക് കാർഡ്, ഒരു റെഡ് കാർഡോ അല്ലെങ്കിൽ യെല്ലോ കാർഡോ. ഇത്രയൊക്കെ മലയാളം ബിഗ് ബോസിനെ കൊണ്ട് പറ്റൂ. മനസ്സിലായില്ലേ? വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രണ്ടുപേരുടെ പ്രശ്നം ഇടപെട്ട് വഷളാക്കാനോ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മലയാളം ബിഗ് ബോസിൽ എനിക്കൊന്ന് സ്ട്രൈക്ക് കാർഡ് കൊടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഇതേ കേസും പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും ഇത്ര പോലും വന്നിട്ടില്ല അന്ന് അഭിഷേക് ശ്രീകുമാറിന്റെ കേസ്, അത് ഇത്രയും പ്രശ്നമായിട്ടില്ല. ഫസ്റ്റ് ഡേ ഈ പറഞ്ഞ പോലെ അഭിഷേക് ജയദീപിനെയും ജാൻമണിയെയും അഭിഷേക് ജയദീപിനെ വെച്ചൊരു കേസ് പറഞ്ഞതാണ്. പിന്നീട് അതിനെക്കുറിച്ച് മിണ്ടിയിട്ട് കൂടിയില്ല, എന്നിട്ടും കിട്ടി സ്ട്രൈക്ക്. ഇത് രണ്ട് വിഷയമാണ്, ആദിലാനൂറ വിഷയം, ഒനിയൽ വിഷയം. അപ്പൊ അതുകൊണ്ട് സ്ട്രൈക്ക് കാർഡ് ആയിരിക്കാം കൊടുക്കുന്നെങ്കിൽ കൊടുക്കുന്നത്.
മനസ്സിലായില്ലേ? സ്ട്രൈക്ക് കാർഡോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ നോമിനേഷനോ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷൻ. ഇതിന്റെ അപ്പുറം ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. പിന്നെ മസ്താനി ആയിരിക്കും ഔട്ട് ആവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന മസ്താനി ആയിരിക്കും. പക്ഷെ നിലവിൽ ഇതുവരെയും മസ്താനി ഔട്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രവീണിന്റെ പേരും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. നിലവിൽ ഈ നിമിഷം വരെ മണി എത്രയായി? രണ്ട് മുപ്പത്തഞ്ചായി. ഇതുവരേക്കും അവരാരും എവിക്റ്റ് ആയിട്ടില്ല. ഓക്കെ, പിന്നെ രണ്ടുപേരെ സേവ് ചെയ്യുന്നുണ്ട്. ബിന്നിയെയും അക്ബറിനെയും ആണെന്നാണ് എൻ്റെ ഒരു പ്രാഥമിക നിഗമനം. നമുക്ക് നോക്കാം. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും എന്തായാലും കണക്കിന് കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വീണ്ടും പ്രാഥമിക നിഗമനം. ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം നിഗമനമായിരുന്നോട്ടെ. അപ്പോൾ ഞാൻ ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. സാറ്റർഡേ ആരും ഔട്ടായതായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.